വളരെ കുറഞ്ഞ വിലയിൽ വീട്ടുജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്ന കുറച്ച് പ്രൊഡക്ട്സാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവും. അത്ഭുത വിലയാണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ കിച്ചണിലുള്ള ഒരുവിധം പ്രൊഡക്ട്സുകളൊക്കെ ഞാനിവരെ കയ്യിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ആദ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് അതിൽ സാറ്റിസ്ഫൈഡ് ആയപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് പുതിയ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ തീർച്ചയായിട്ടും ആവശ്യമുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇതൊരു ലിക്വിഡ് സോപ്പ് ഡിസ്പെൻസറാണ്. ഇതൊരു ബോട്ടിൽ ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ സോപ്പിൽ സ്പഞ്ച് നേരിട്ട് മുക്കിയിട്ടല്ലേ പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സ്പഞ്ച് മേലെ ആവാനൊക്കെ സാധ്യതയുണ്ട്. ഇതിൽ ഇതേപോലെ ഇത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ പിന്നെ ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഏത് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത് ആ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്താൽ, അതായത് നമ്മൾ സാധാരണ ലിക്വിഡ് എടുക്കുന്ന ബോട്ടിലിന് പകരമായിട്ട് ഇതിൽ തന്നെ നമുക്ക് സ്പഞ്ച് വെക്കാനുള്ള സ്പേസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാനുള്ള ബോട്ടിലും ഇതിൽ തന്നെ വരുന്നുണ്ട്. അതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. ഇതാ അതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ സ്പഞ്ചിലേക്ക് പിന്നെ ലിക്വിഡ് ആവുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ സ്പഞ്ചിലേക്ക് ആവുകയോ ഒന്നും ചെയ്യൂല. നമുക്ക് വൃത്തിയായിട്ട് തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സ്പഞ്ച് വെക്കാനുള്ള സ്പേസും ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇനി ആ സ്പഞ്ച് വെക്കണ ആ ഒരു സ്ഥലത്ത് നമുക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് അതിൽ സ്പഞ്ച് മുക്കിയിട്ടാണെങ്കിലും നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാം. അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 129 രൂപയാണ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു എഗ്ഗ് ട്രേ ആണ്. ഇതിൽ 15 എഗ്ഗ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഒന്നിന് വരുന്ന റേറ്റ് 53 രൂപയാണ്. ഞാനിത് ഫ്രിഡ്ജിൽ എഗ്ഗ് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എഗ്ഗ് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ എഗ്ഗ് നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം വെക്കാൻ. ഇത് ഞാൻ കഴുകി തുടച്ച് വെച്ചതാട്ടോ. പ്രത്യേകിച്ച് മുട്ട നമ്മളിപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ മുട്ട പെട്ടെന്ന് കുഞ്ചി കലങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പം നല്ല വൃത്തിയിൽ നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഒന്ന് ഞാൻ അതിൻ്റെ മേലെ വെച്ച് അങ്ങനെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് സോപ്പൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു ബോക്സാണ്. നമുക്ക് ട്രാവൽ ചെയ്യണ സമയത്തൊക്കെ സോപ്പൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളതും അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ ചെറിയ ബേബീസൊക്കെ ഉണ്ടാവുമല്ലോ, ബേബീസ് സോപ്പൊക്കെ ഇതിലിട്ട് വെക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതേപോലെ ചെറിയൊരു ബോക്സും വരുന്നുണ്ട്, ഒരു സോപ്പ് പെട്ടി പോലെ ഒരു ബോക്സും വരുന്നുണ്ട്. അപ്പോൾ അതിൽ സോപ്പ് ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റും. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ പോണ സമയത്തൊക്കെ അവർക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റും. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 83 രൂപയാണ്. പിന്നെ ഇതാ ഇത് നമുക്ക് ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്ലീനിങ് ബ്രഷാണ്.
ഇത് നമുക്ക് കിച്ചണിൽ എപ്പോഴും വേണ്ട ഒരു സംഭവമാണല്ലേ. പ്രത്യേകിച്ച് നമുക്ക് മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ള ടൈമിൽ അവരെ വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ പറ്റും. എത്ര ചെറിയ ഹോൾസുള്ള ബോട്ടിലാണെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് ഇത് പോകും കേട്ടോ. ഞാൻ വിചാരിച്ച് ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതേപോലെ നമുക്ക് കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ആ ഒരു അറ്റത്ത് കണ്ടില്ലേ ചെറിയൊരു സ്പഞ്ചിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബോട്ടിലിൻ്റെ താഴെ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു പഴയ ബോട്ടിലേനി, അപ്പോൾ ഇത് ഞാൻ ഈ ബ്രഷ് വെച്ചിട്ട് കഴുകിയെടുത്ത് ക്ലീൻ ആക്കിയപ്പം നല്ല ഉഷാറായിട്ടുണ്ട്, നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബോട്ടിലിൻ്റെ അടപ്പിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ബോട്ടിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റേറ്റ് വരുന്നത് 36 രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് കഴുകിയിട്ട് ഇവിടെ തന്നെ കിച്ചൺ തന്നെ നമുക്ക് വെക്കാം, ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ അടുത്തത് വരുന്നത് നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബറും ലിക്വിഡും ഒക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നമ്മുടെ ടാപ്പിൽ ഫിറ്റ് ചെയ്യണതാണ്. അപ്പോൾ ഞാനത് ഫിറ്റ് ചെയ്തിട്ട് കാണിക്കട്ടോ. പിന്നെ ചിലരൊക്കെ പാത്രം കഴുകാൻ ലിക്വിഡ് അല്ലാതെ സോപ്പ് ബാറൊക്കെ ഉപയോഗിക്കുമല്ലോ. അങ്ങനെ സോപ്പ് ബാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് സോപ്പൊക്കെ ഇതിൽ വെക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് വെള്ളം അങ്ങനെ നിൽക്കുകയൊന്നും ചെയ്യൂല, വെള്ളമൊക്കെ ഊറ്റി സിങ്കിലേക്ക് വീഴും. അപ്പോൾ അങ്ങനെ സോപ്പ് അലിഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പാത്രം കഴുകുന്ന സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വെക്കാം. പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡിൻ്റെ പിന്നെ ബോട്ടിൽ വേണമെങ്കിലും വെക്കാം. അപ്പോൾ എൻ്റെ ബോട്ടിൽ കുറച്ച് വലിയ ബോട്ടിലാണ് കേട്ടോ, അപ്പോൾ അത് താങ്ങൂല. കുറച്ച് ചെറിയ ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുമ്മേ വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ പാത്രം കഴുകണ സ്പഞ്ചുമലൊക്കെ ഉള്ള വെള്ളമൊക്കെ ഊറ്റി പോണതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഇതും നമുക്ക് കിച്ചണിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 197 രൂപയാണ്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് നമുക്ക് ടൂത്ത് ബ്രഷും പേസ്റ്റും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേസാണ് കേട്ടോ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിനുള്ളിൽ ബ്രഷ് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ ബ്രഷ് നമ്മൾ വായിലിടുന്നതല്ലേ, അപ്പോൾ നല്ലോണം വൃത്തിയായിട്ട് വേണം നമ്മളത് സൂക്ഷിക്കാൻ അല്ലേ. അപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ ഓപ്പണായിട്ട് ബ്രഷൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ചെറിയ പ്രാണികളൊക്കെ ഇരുന്നിട്ടുണ്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അതേപോലെ തന്നെ ചില ആൾക്കാരൊക്കെ കാണാം ബാത്റൂമിലൊക്കെ ടൂത്ത് ബ്രഷ് വെക്കണ്. അപ്പോൾ നമുക്ക് അണുക്കളും കാര്യങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഇതേപോലെ ഉള്ള ഈ ഒരു കേസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ബ്രഷ് ഇട്ട് വെച്ച് അടച്ച് വെച്ചാൽ പ്രാണികളിരിക്കണ പ്രശ്നമോ അല്ലെങ്കിൽ അണുക്കൾ വരുന്ന പ്രശ്നമോ ഒന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തൊക്കെ ട്രാവലൊക്കെ പോകുമ്പോൾ ഇത് കൈ പിടിക്കുകയാണെങ്കിലും നമുക്കതിനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്ട്സാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 39 രൂപയാണ്. ഇതും നമുക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ വായിലിടുന്നതാണ് ബ്രഷ്. അപ്പോൾ ബ്രഷ് നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ അടുത്തത് വരുന്നത് സ്റ്റീലിൻ്റെ ഒരു ഹോൾസൊക്കെ ഉള്ളൊരു കൊട്ടയാണ്. നമ്മളിവിടെ ഓട്ടപാത്രം എന്നാണ് കേട്ടോ ഇതിന് പറയൽ. ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്, ഇതെല്ലാവർക്കും അറിയണത് തന്നെയാണ്. നമുക്ക് ചോറ് വാർക്കാൻ പറ്റും. അതേപോലെ എണ്ണ പലഹാരങ്ങളൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ താഴേക്ക് ഊറ്റി പോവും, കാരണം ഹോൾസ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ ഇതിന്. പിന്നെ അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ കഴുകാനും വെള്ളം പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാനൊക്കെ ഇതിൽ ഇട്ട് കഴുകാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ആ സ്റ്റിക്കറൊക്കെ പറിച്ചിട്ടിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചോറ് വെന്ത് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് ചോറ് ഇതിലേക്ക് ഊറ്റി വെക്കാം. പിന്നെ ഇതിന് ഇറച്ചിക്കൊട്ടാന്നും കൂടെ പേരുണ്ട് നമ്മളവിടെ. പിന്നെ ഇറച്ചിയും അതേപോലെ ചിക്കനൊക്കെ നമുക്ക് ഇതിലിട്ടിട്ട് കഴുകിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 209 രൂപയാണ്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് നമുക്ക് മീനിൻ്റെ ചെതമ്പലൊക്കെ കളയാൻ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മളെ മത്തി പോലുള്ള നല്ല ചെതമ്പലുള്ള മീനുണ്ടാവുമല്ലോ, മത്തി, ബ്രാല് അങ്ങനെയുള്ള മീനിനൊക്കെ നല്ലോണം ചെതമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ മീനിൻ്റെ ചെതമ്പലൊക്കെ കളയാൻ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇനി മീനിൻ്റെ ചെതമ്പൽ കളയാൻ കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 46 രൂപയാണ്. ഇത് കുറച്ച് വീതിയൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല പരന്ന സൈസുള്ള മീനൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല ചെതമ്പലുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെതമ്പൽ കളയാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നമ്മളെ പുഴമീനൊക്കെ ഉണ്ടാവുമല്ലോ, പുഴമീനൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ നല്ല സുഖമാണ് കേട്ടോ അതുകൊണ്ട് ചെതമ്പൽ കളയാൻ. പിന്നെ ഇത് നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ രണ്ട് വശവും നമുക്ക് യൂസ് ചെയ്യാം. ഇത് സ്റ്റീലാണ് കേട്ടോ വരുന്നത്. ഒരു വശം നമുക്ക് കട്ടറായിട്ട് യൂസ് ചെയ്യാം, ഒരു വശം നമുക്ക് ഒരു മോൾഡായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ അതുകൊണ്ട് പലഹാരം ഉണ്ടാക്കണത്. സ്റ്റീൽ ടൈപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് കേട് വരുന്ന പ്രശ്നമൊന്നുമില്ല, ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു വശം കൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഇത് കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കൂലേ, പൂവട എന്നാട്ടോ നമ്മളവിടെ പറയാം. പൂവട, കോഴിയട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന കാട്ടിലും നല്ല വൃത്തിയിലും നല്ല ഷേപ്പിലും കിട്ടും ഇതിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഇതതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മോൾഡിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു വശത്തേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നടുക്ക് ഇതിൻ്റെ ഫില്ലിങ്ങും വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഷേപ്പിലുള്ള നല്ല ഭംഗിയിലുള്ള സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാതെ നല്ല സേഫായിട്ട് തന്നെ ഒട്ടി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 189 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഹാങ്ങറാണ്. 5 ലെയറായിട്ട് വരുന്ന ഒരു പ്ലാസ്റ്റിക് ഹാങ്ങറാണ് കേട്ടോ ഇത്. ക്ലോത്തൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 36 രൂപയാണ്. മക്കളെ യൂണിഫോമൊക്കെ നമുക്ക് അയൺ ചെയ്തിട്ട് ഇതുമ്മേ ഓർഗനൈസ് ചെയ്ത് വെക്കാനൊക്കെ സുഖമാണ്, അവർക്ക് എടുക്കാനും ഒക്കെ സുഖമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. മാജിക് ക്ലോത്ത് എന്ന് വേണമെങ്കിൽ പറയാം അതിന്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇത് വാങ്ങിയിട്ട് ഉപയോഗിക്കും. അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. സാധാരണ ക്ലോത്ത് വെച്ച് നമ്മൾ എന്തെങ്കിലും ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അഴുക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പോവില്ല. ഒരുപാട് പ്രാവശ്യം നമ്മൾ പിന്നെ തുടച്ചെടുക്കേണ്ടി വരും. അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് അങ്ങനെയല്ല, നമ്മളൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും. നമുക്ക് വണ്ടിയൊക്കെ തുടച്ചെടുക്കാനും അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പ് തുടക്കാനും ഗ്ലാസ് ടേബിള്, വണ്ടിൻ്റെ ഗ്ലാസ് അങ്ങനെയുള്ളതൊക്കെ തുടച്ചെടുക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള നല്ല രണ്ട് ടവലാണിത്. ഇതിന് റേറ്റ് വരുന്നത് 149 രൂപയാണ്. രണ്ടെണ്ണമാണ് കേട്ടോ ഇതിലുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് ക്ലോത്താണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോളണ്ടി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ടെസ്റ്ററാണ്. ഇതൊരു വീട്ടിലേക്ക് വേണ്ട ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം നമുക്ക് പൊടി തട്ടാനും മാറാല തട്ടാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഇതിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ ഏത് മുക്കിലും മൂലയിലും ഒക്കെ പൊടിയൊക്കെ തട്ടാൻ നമുക്ക് കൈയൊന്നും അധികം പൊക്കാതെ തന്നെ പിന്നെ നമുക്ക് പൊടിയൊക്കെ തട്ടിയെടുക്കാനൊക്കെ പറ്റും. അത്രയും ലെങ്ത് ഉണ്ട് ഇതിന്. പ്രത്യേകിച്ച് നമുക്ക് കുറച്ച് ഹൈറ്റ് കുറവില്ല ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാനൊക്കെ തുടച്ചെടുക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തിട്ട് ശരിക്ക് കാണിക്കാം, പൊടി തട്ടണത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പിന്നെ കമ്പി വരുന്നത് സ്റ്റീലിലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഉറപ്പുള്ള നല്ലൊരു പ്രൊഡക്റ്റാണിത്. പിന്നെ നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ദാ ഇതുപോലെ നമ്മളിത് കൈ കൊണ്ട് ഇങ്ങനെ വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫാനിൻ്റെ ലീഫൊക്കെ തുടച്ചെടുക്കാൻ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഫാനിൻ്റെ ആ ലീഫിൻ്റെ മുകൾ വശത്തുള്ള പൊടിയൊക്കെ പെട്ടെന്ന് പോരും ഇതുകൊണ്ട് നമ്മൾ പിന്നെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. നല്ല ലെങ്ത് ഉള്ളതായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ വീടിൻ്റെ എയർ ഹോൾസുകളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു പ്രൊഡക്റ്റ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കർട്ടൻസിൻ്റെ മുകൾ വശത്തും ഒക്കെ തുടച്ചെടുക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണിത്. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് വരുന്നത് ഒരു ലൈറ്ററാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് യൂസ് ഉണ്ട് ഇതിന്. ഇത് തീ കത്തിക്കും ചെയ്യാം, ഗ്യാസ് ലൈറ്ററായിട്ട് അങ്ങനെ ഉപയോഗിക്കും ചെയ്യാം. ഇതിന് ചെറിയൊരു സ്വിച്ച് ഉണ്ട്, അപ്പോൾ തീ കുറക്കാനും കൂട്ടാനും ഒക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഗ്യാസ് ലൈറ്ററായിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വിളക്ക് കത്തിക്കാനൊക്കെ ഇപ്പോൾ ഇതാണ് കേട്ടോ യൂസ് ചെയ്യൽ. നമുക്ക് പുറത്ത് അടുപ്പ് കത്തിക്കണം എന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഗ്യാസുമ്മ കൊണ്ടുപോയിട്ട് കത്തിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകല കേട്ടോ. ലൈറ്റർ വാങ്ങാൻ എപ്പോഴും മറക്കും. ലൈറ്റർ കയ്യിലുണ്ടാവുമ്പോൾ അത് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഗ്യാസുമ്മന്ന് കത്തിച്ചിട്ട് അങ്ങനെ പോകല കേട്ടോ. അപ്പോൾ അതൊരു അപകടം പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ലൈറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിതാ ഈ ഒരു ലൈറ്റർ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 99 രൂപയാണ്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മളെ ടേബിളിൽ ചൂടുള്ള പാത്രങ്ങളൊക്കെ നേരിട്ട് വെക്കുന്നതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മാറ്റാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സൈസാണ്. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ നീങ്ങിപ്പോവുമല്ലോ, തെന്നിപ്പോവുക നീങ്ങിപ്പോവുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതിൻ്റെ മേലെ നമ്മൾ പാത്രങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പൊടിയൊക്കെ കുഴച്ചെടുക്കണ തട്ടൊക്കെ ഇതിൻ്റെ മേലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നീങ്ങിപ്പോണ പ്രശ്നമൊന്നും വരില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ടേബിളുമ്മേൽ ഇങ്ങനെ ചൂടുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുമല്ലോ, കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ടേബിളുമ്മേൽ കൊണ്ടുപോയി വെക്കുമല്ലോ ചൂടോട് കൂടിയിട്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വിരിച്ച ടേബിളാണെന്നുണ്ടെങ്കിൽ ആ ചൂടുകൊണ്ട് അവിടെ ഉരുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ പിന്നെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ചൂടൊന്നും പിന്നെ ടേബിൾമേക്ക് വരികയൊന്നും ചെയ്യൂല. അതിൻ്റെ റേറ്റ് വരുന്നത് 54 രൂപയാണ്. പിന്നെ അടുത്തത് ഇതാ നമ്മുടെ ബാത്റൂമിലൊക്കെ ബ്രഷും സോപ്പും ചെറിയ ടവൽസൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ നമുക്ക് സോപ്പൊക്കെ വെക്കുമ്പോൾ ഇവിടെ ചെറിയ ഹോൾസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ താഴേക്ക് പോകാനും ഒക്കെ നല്ലതാണ്. പിന്നെ സോപ്പൊക്കെ അലിയാതിരിക്കാനും ഒക്കെ നല്ലതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 149 രൂപയാണ്. പിന്നെ നമുക്കിത് ആണിയൊക്കെ അടിച്ചിട്ട് ഫിറ്റാക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഇനി ഇടുന്ന വീഡിയോസിൽ ഫിറ്റ് ചെയ്തിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് കിച്ചണിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം കത്രികയാണ് കേട്ടോ. കത്രിക നമുക്ക് പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു കത്രിക വെച്ചിട്ട് നമുക്ക് മീനിൻ്റെ ചെതമ്പൽ കളയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സോഡന്റെ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അടപ്പൊക്കെ പൊട്ടിച്ചെടുക്കാനും അങ്ങനെ ഉള്ള സംഭവങ്ങൾക്കൊക്കെ പറ്റുന്ന നല്ലൊരു കത്രികയാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ ഒരു സ്ക്രൂ അയച്ചു കഴിഞ്ഞാൽ നമുക്കിത് കത്തിയായിട്ട് യൂസ് ചെയ്യാം. വെജിറ്റബിൾസിൻ്റെയൊക്കെ തൊലി കളയാനും കത്തിന്റെ യൂസൊക്കെ ഇതുമ്മൽ നടക്കും. പിന്നെ അതേപോലെ തന്നെ മീനിൻ്റെ ചെതമ്പൽ കളയാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു കത്രിക.
അതുപോലെ തന്നെ മീൻ വെട്ടാനൊക്കെ നല്ലതാണ് ഈ ഒരു കത്രിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കത്രികയാണ്. പിന്നെ ഇതാ അടുത്തത് വരുന്നത് സ്റ്റീലിൻ്റെ നല്ലൊരു കത്തിയാണ്. നല്ല മൂർച്ചയുള്ള നല്ലൊരു കത്തിയാണ്. നമുക്ക് ഇറച്ചി വെട്ടാനും അതേപോലെ മീൻ വെട്ടാനും ചിക്കൻ വെട്ടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കത്തിയാണിത്. സ്റ്റീലാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്. നമുക്ക് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് എടുക്കാനും എല്ലാത്തിനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണിത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കത്തിയാണ്. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് ഇതാ ഇതൊരു വൈപ്പറാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പ്രേ ബോട്ടിലും വന്നിട്ടുണ്ട്. ഈ ഒരു വൈപ്പറിൻ്റെ ഹാൻഡിലായിട്ട് സ്പ്രേ ബോട്ടിലാണ്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ഹാൻഡിലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പ്രേ ബോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിക്ക് പിന്നെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാം. എവിടെ വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ക്ലീൻ ചെയ്യുമ്പം നല്ല പിന്നെ എന്താ പറയുക, നല്ല ഫിനിഷായിട്ട് കിട്ടണത്. അപ്പോൾ ഞാൻ കാണിക്കട്ടോ ഇതുകൊണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ലിക്വിഡോ ഏതാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് പിന്നെ അടച്ചു വെക്കുക.
ഇനി നമുക്ക് എവിടെയാണോ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് വെച്ചാൽ അവിടെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം വൈപ്പ് ചെയ്തെടുത്ത് നമുക്ക് സിങ്കിലേക്ക് കളഞ്ഞാൽ മതി.
അതുപോലെ
അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടേബിളൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ടേബിൾ ഇങ്ങനെ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുമല്ലോ. തുണി വെച്ചിട്ട് തുടച്ചെടുത്താലും ആ ഒരു പാടുകൾ ഇങ്ങനെ ഉണ്ടാവില്ലേ. പിന്നെ ഒരുപാട് പ്രാവശ്യം നമ്മൾ തുടച്ചെടുക്കണം ആ പാടുകളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, വെള്ളം തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വണ്ടിൻ്റെ ഗ്ലാസ്സൊക്കെ ഇത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ക്ലിയർ ഇല്ലായിട്ടാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമല്ല കേട്ടോ. നല്ലോണം നമ്മൾ പിന്നെ ടേബിളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഓരോ പ്രോഡക്റ്റുകളെല്ലാം അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റിനോട് എന്താണെന്നറിയില്ല, പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നി. അപ്പോൾ നമ്മളിവിടെ ഒരു പഴയ TV stand ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഗ്ലാസ് ഇതേപോലെ കുറച്ച് മങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ സ്പ്രേ ചെയ്ത് ഒന്ന് വൈപ്പ് ചെയ്ത് തുടച്ചെടുത്ത് നല്ല ക്ലീനായിട്ട് കിട്ടി. അപ്പോൾ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളണ്ടി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 109 രൂപയാണ്. അപ്പോൾ മിററൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് നമുക്ക് നൂൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് നൂൽ പൊറോട്ട ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കാണിക്കട്ടോ എങ്ങനെയാണ് നൂൽ പൊറോട്ട ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്രോഡക്റ്റുകളും ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെ പ്രോഡക്റ്റ് എന്തെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ സ്ക്രീനിൽ അവരെ നമ്പറും കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.